നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഉത്സവങ്ങളെ വർണ്ണാഭമാക്കുകയും മാറ്റുകൂട്ടുകയും ചെയ്യുന്ന ഒന്നാണ് ഉത്സവപ്പറമ്പിലെ കച്ചവടക്കാർ. chelakkara പൂവത്താണി പാലച്ചുവട് ദേശവിളക്ക് മഹോത്സവം ആരംഭിച്ച അന്നു മുതൽ ഇവിടെ കളിപ്പാട്ടം കച്ചവടം ചെയ്തു വരുന്ന എഴുപത്തിയെട്ട് വയസ്സുള്ള വെങ്ങാനെല്ലൂർ സ്വദേശി ഗോപാലൻ ചെട്ടിയാർ തന്റെ അനുഭവങ്ങളും കച്ചവട വിശേഷങ്ങളും റൈറ്റ് വിഷൻ ന്യൂസുമായി പങ്കുവയ്ക്കുന്നു.
ഗോപാലൻ ചെട്ടിയാർ, വെങ്ങാനെല്ലൂർ. കച്ചവടം തുടങ്ങിയിട്ട് ഇരുപത്തൊല്ലമായി ഇവിടെ തുടങ്ങിയിട്ട് പാലച്ചുവടിൽ. ഇരുപത്തൊന്ന് അന്ന് മുതൽ ഞാൻ കച്ചവടത്തിന് ഇവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പഴയ പുതിയ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആകെ രണ്ട് രണ്ട് പേരുണ്ടാവാറുണ്ട്. കൊച്ചിനും ഞാനും രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഇപ്പോൾ പുതിയ ആൾക്കാർ വരാൻ അഞ്ചാറ് ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കച്ചവടം ഒരുമാതിരി ചെറിയ കച്ചവടം നടക്കും. കച്ചവടം ബലൂണ്, ബോള്, ടോയ്സ്, പാത്രങ്ങൾ എല്ലാം ഉണ്ട്. അന്ന് കച്ചവടം കുറവായിരുന്നു. ഇപ്പോൾ കച്ചവടങ്ങൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നപ്പോൾ സാധനങ്ങൾ മാറ്റം വന്നപ്പോൾ സാധനം കച്ചവടങ്ങളായി. അന്നിത് ഇതേ തന്നെയാണ്, ബോള്, പന്ത്, ടോയ്സ്, കാറ്, വണ്ടിയൊക്കെ. അന്ന് വടിയായിരുന്നു. വടി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് താഴെ. പണ്ട് ഇന്ന് വടിയിൽ സാധനങ്ങളൊക്കെ വണ്ടിയിൽ ഓട്ടോസിൽ കൊണ്ടുവന്നിട്ട് വടിയുമേ കെട്ടി തൂക്കിയിട്ടുള്ള കച്ചവടമായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥകൾ മാറിക്കൊണ്ട് ഇതായതുകൊണ്ട് താഴെ ഇട്ട് കച്ചവടം ചെയ്യും. വണ്ടികൾ, ടോയ്സ്, കാറ്, ബസ്സൊക്കെ. മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് ഇവർ ഇതായതായിരുന്നു ചുറ്റുപാട്. അന്ന് ഇതൊന്നും അമ്പലങ്ങൾ ചുറ്റുവശം വിളക്കൊന്നുമില്ല. ഇപ്പോൾ പാലങ്ങളൊക്കെ ലൈറ്റൊക്കെ വന്നു, നിലവിളക്ക് വന്നിട്ടുണ്ട്, മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. ഒരു ചോ പാലച്ചോട് മാത്രമേ ഉള്ളൂ. സ്ഥലങ്ങൾ റോഡൊക്കെ കുറച്ച് നന്നായി. അന്നൊരു കല്ലും മുള്ളൊക്കെ ആയിരുന്നു, നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു അന്ന്. പുരോഗമിച്ച് വന്നപ്പോൾ കച്ചവടങ്ങളൊക്കെ കൂടി, ആ കച്ചവടക്കാരും കൂടി.